कहीं लगा चोट क्या बेटा?
കണ്ടുകൊണ്ടിരിക്കുന്നത്.
अच्छा ठीक ठीक बैठो, मैं कत, पट्टी करता हूँ आपको। अरे नहीं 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 नहीं, हम लोग, अरे हम लोग फौज हैं, हम लोग, बैठो बैठो, हम लोग फौज हैं, बैठो बैठो चलो। अरे कुछ, अरे हम लोग फौजी हैं, कुछ नहीं करेंगे, आपकी सेफ्टी के लिए आए हैं, आओ, आपकी सेफ्टी के लिए आए हैं, बैठो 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 बैठो, आपकी सेफ्टी के लिए आए हैं, हम इंडियन आर्मी हैं, बैठो। आप लोग कहाँ से आए हो, कहाँ से आए आप लोग हैं? आपके बच्चे कुछ नहीं करेंगे, थोड़ा बताइए हुआ। प, प, बैठो, आपकी सेफ्टी के लिए आए हैं, हम इंडियन आर्मी हैं, बैठो। आप लोग कहाँ से आए हो, कहाँ से आए आप लोग हैं? आपके बच्चे कुछ नहीं करेंगे, थोड़ा बताइए हुआ। प, पति को मार दिया? नहीं नहीं बेटा शांत रहो, लो पानी पियो पानी पियो। कहाँ कहाँ से आए लोग? हैदराबाद से। अरे साथ में आपके हैदराबाद के हैं।
പി ആർ രാകേഷ് വിവരങ്ങളുമായി. രാകേഷ്, ഈ ആ കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല. അത് എൻ്റെ ഭർത്താവിനെ കൊന്നു എന്ന് പറഞ്ഞ് പേടിച്ചരണ്ട് കരയുന്ന മനുഷ്യന്മാരുടെ ആ ദൃശ്യങ്ങൾ വല്ലാതെ അലട്ടുന്നു. അത് കേൾക്കുമ്പോൾ സഹിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. ഇന്നലത്തെ ദൃശ്യങ്ങളാണെങ്കിൽ പോലും ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു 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 വിങ്ങലുണ്ട്.
हाँ,
പേടിച്ച് മുന്നിലെത്തിയത് ആക്രമിക്കാനാണോ അതോ രക്ഷിക്കാനാണോ എന്നറിയാത്ത നിസ്സഹായത.
क्या ब्लड कहीं लगा चोट क्या बेटा? अच्छा ठीक ठीक बैठो, मैं कत, पट्टी करता हूँ आपको।
ഈ സൈനികരുടെ വേഷത്തിലാണ് അക്രമികൾ എത്തിയത് എന്ന എന്നതിൻ്റെ ഒരു സൂചനയല്ലേ?
अरे नहीं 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 नहीं, हम लोग, अरे हम लोग फौज हैं, हम लोग, बैठो बैठो, हम लोग फौज हैं, बैठो बैठो चलो।
കാരണം അവരെ കാണുമ്പോൾ, സൈ സൈനിക ഉദ്യോഗസ്ഥരെ കാണുമ്പോൾ അവർ ഭയന്നരണ്ട് നിലവിളിക്കുന്ന ദൃശ്യങ്ങൾ കാണുന്നുണ്ട്.
अरे कुछ, अरे हम लोग फौजी हैं, कुछ नहीं करेंगे, आपकी सेफ्टी के लिए आए हैं, आओ, आपकी सेफ्टी के लिए आए हैं, बैठो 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 बैठो, आपकी सेफ्टी के लिए आए हैं, हम इंडियन आर्मी हैं, बैठो।
അപ്പോൾ സൈനികരാണോ രക്ഷിക്കാനാണോ ശിക്ഷിക്കാനാണോ വന്നതെന്ന് അറിയാത്ത നിസ്സഹായതയുടെ ദൃശ്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്ര ഈ ആക്രമണത്തിന്റെ സ്ഥലത്തേക്ക് ഇവരെത്തിയത് എങ്ങനെയായിരിക്കും? ഇങ്ങനെ ഒരു തുറസായ പ്രദേശത്തേക്ക് ആ രീതിയിലൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്നില്ലേ?
आप लोग कहाँ से आए हो, कहाँ से आए आप लोग हैं? आपके बच्चे कुछ नहीं करेंगे, थोड़ा बताइए हुआ।
അതെ ശ്രീജ, കാരണം അവരൊരു ഭീതിതമായ അന്തരീക്ഷത്തിലൂടെയാണ് കടന്നുപോയത്. അവരുടെ ഈ പ്രതികരണങ്ങളും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
बैठो, आपकी सेफ्टी के लिए आए हैं, हम इंडियन आर्मी हैं, बैठो।
കാരണം ഇന്നലെ ഈ സാധാരണയേക്കാൾ കുറവ് ആളുകളാണ് രാവിലെയൊക്കെ തന്നെ ഈ പറഞ്ഞ പുൽമേട്ടിൽ ബൈസൺ വാലിയിൽ ഉണ്ടായിരുന്നത്.
आप लोग कहाँ से आए हो, कहाँ से आए आप लोग?
കാരണം അവിടെ ഏതാണ്ട് ആയിരം ആയിരത്തി അഞ്ഞൂറ് പേരാണ് ഇന്നലെ കാലത്തുണ്ടായിരുന്നത് ഈ പ്രദേശത്ത്.
आपके बच्चे कुछ नहीं करेंगे, थोड़ा बताइए हुआ।
പക്ഷേ അതിനുശേഷം ഉച്ചയോടുകൂടി ആളുകൾ കൂടുതലായി അവിടേക്ക് എത്തി എന്നാണ് ഇപ്പോൾ ദൃക്സാക്ഷികളൊക്കെ തന്നെ പറയുന്നത്.
पति को मार दिया? नहीं नहीं बेटा शांत रहो, लो पानी पियो पानी पियो।
കാരണം ഉച്ചയോടുകൂടി അവിടെ ഏതാണ്ട് രണ്ടായിരത്തിന് മുകളിൽ ആളുകൾ വന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ പ്രദേശത്തെ ഈ കാടുകളിൽ നിന്ന് ഭീകരർ ഇറങ്ങി വന്നത് എന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞിരിക്കുന്നത്.
हैदराबाद से।
കാരണം ഏതാണ്ട് നാലോ അഞ്ചോ പേർ ഇവരുണ്ടായിരുന്നു.
अरे साथ में आपके हैदराबाद के हैं।
ഇവരെല്ലാവരും തന്നെ ഒരുപോലെ ഒരേ വേഷം ധരിച്ച് ഏതാണ്ട് ആണുണ്ടായിരുന്നത്. ഇവരാദ്യം കരുതി ഇത് പോലീസുകാരാണ് അല്ലെങ്കിൽ സൈനിക ഉദ്യോഗസ്ഥരായിരിക്കാം, സുരക്ഷാ ഉദ്യോഗസ്ഥരായിരിക്കാം എന്ന് തെറ്റിദ്ധരിച്ചു.
बैठो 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 बेटा, बैठो बैठो बैठो, आराम से बैठो।
അതിനുശേഷമാണ് ഇവർ ആക്രമണം നടത്തിയത്.
हाँ,
ഈ പ്രദേശത്തൊക്കെ തന്നെ ഇത്തരത്തിൽ ചെറിയ കടകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ആളുകൾ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു.
क्या ब्लड कहीं लगा चोट क्या बेटा?
ചെറിയ ടെന്റുകൾ ഈ പ്രദേശത്തുണ്ട്. ഈ ആക്രമണം നടന്ന ശേഷം രക്ഷപ്പെടാനായി ചില ആളുകളൊക്കെ തന്നെ ഈ ടെന്റുകളിൽ ഒളിച്ചു.
अच्छा ठीक ठीक, बैठो, मैं पट्टी करता हूँ आपका।
അപ്പോൾ ഈ ടെന്റുകളിൽ ഒളിച്ചവരൊക്കെ തന്നെ പിന്നീട് പുറത്തേക്ക് ഇറങ്ങി വരാൻ ഇവർ ആവശ്യപ്പെടുകയും അതിനുശേഷം അവരോട് സംസാരിക്കുകയും തുടർന്ന് വെടിയുതിർക്കുകയുമാണ് ചെയ്തത്.
अरे नहीं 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 नहीं, हम लोग, अरे हम लोग फौज हैं, हम लोग, बैठो बैठो, हम लोग फौज हैं, बैठो बैठो चलो। अरे कुछ, अरे हम लोग फौजी हैं, कुछ नहीं करेंगे, आपकी सेफ्टी के लिए आए हैं, आओ, आपकी सेफ्टी के लिए आए हैं, बैठो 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 बैठो, आपकी सेफ्टी के लिए आए हैं, हम इंडियन आर्मी हैं, बैठो।
ഏതാണ്ട് ഇരുപത് മിനിറ്റ് നേരം ഇത്തരത്തിൽ വെടിവെച്ചു എന്നാണ് പറയുന്നത്. അതാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള മരണസംഖ്യ ഉയരാൻ അല്ലെങ്കിൽ ഇരുപത്തിയെട്ട് പേർ കൊല്ലപ്പെടാൻ ഇടയായ സാഹചര്യം. അതായത് ഇരുപത് മിനിറ്റൊക്കെ ഈ ഭീകരർ വെടിയുതിർക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയ ഭീതിതമായ അന്തരീക്ഷത്തിലൂടെയാണ് ഇവർ കടന്നുപോയതെന്ന് സംശയമില്ല.
आप लोग कहाँ से आए हो, कहाँ से आए आप लोग? आपके बच्चे कुछ नहीं करेंगे, थोड़ा बताइए हुआ।
അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്തരത്തിൽ ഇത് ഇപ്പോൾ അവർ നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങളിൽ അവരുടെ ആശങ്ക വ്യക്തമാക്കുന്നു.
प, प, बैठो, आपकी सेफ्टी के लिए आए हैं, हम इंडियन आर्मी हैं, बैठो।
ഒന്ന്, അവർക്ക് കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടു. രണ്ട്, ഇപ്പോൾ ഇവർ എന്ത് എന്തിനെത്തിയിരിക്കുന്നു?
आप लोग कहाँ से आए हो, कहाँ से आए आप लोग?
കാരണം സൈനിക അല്ലെങ്കിൽ വേഷത്തിൽ പോലീസിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വേഷത്തിലെത്തിയവരാണ് അവരെ ആക്രമിച്ചത്. അപ്പോൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത് ആരായിരിക്കാം എന്ന സംശയമാണ് ഈ ദൃശ്യങ്ങളിലൊക്കെ തന്നെ കാണുമ്പോൾ വ്യക്തമാകുന്നത്.
आपके बच्चे कुछ नहीं करेंगे, थोड़ा बताइए हुआ। प, पति को मार दिया?
ഏതായാലും വലിയ തിരക്കുള്ള സമയമായിരുന്നു, സീസൺ ആയിരുന്നു എന്ന കാര്യത്തിൽ സംശയമല്ല.
नहीं नहीं बेटा, शांत रहो, लो पानी पियो, पानी पियो।
ഈ കൊല്ലപ്പെട്ടവരുടെ ഒരു സംസ്ഥാനങ്ങൾ, അവർ എത്തിയിരിക്കുന്ന പ്രദേശങ്ങൾ നോക്കുകയാണെങ്കിൽ രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ എത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നുണ്ട്, കർണാടകത്തിൽ നിന്നുണ്ട്, തമിഴ്നാട്ടിൽ നിന്നുണ്ട്, മഹാരാഷ്ട്രയിൽ നിന്നുണ്ട്.
हैदराबाद से।
മഹാരാഷ്ട്രയിൽ നിന്ന് ആറു പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്.
अरे साथ में आपके हैदराबाद के हैं।
ഒഡീഷയിൽ നിന്ന് ഉണ്ട്. അങ്ങനെ രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ എത്തിയിട്ടുണ്ട്. നേപ്പാളിൽ നിന്നുള്ള സഞ്ചാരി കൊല്ലപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വലിയ സീസണായിരുന്നു, ഒരു ടൂറിസ്റ്റ് സമയമായിരുന്നു.
बैठो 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 बैठो, आराम से बैठो।
പ്രത്യേകിച്ച് ഒരു ആഭ്യ മൊത്തത്തിലുള്ള കണക്കെടുക്കുകയാണെങ്കിൽ ഈ വൈഷ്ണോദേവി തീർത്ഥാടനം അടക്കം കഴിഞ്ഞ ഒരു വർഷത്തെ ജമ്മു കശ്മീരിലെത്തിയ തീർത്ഥാടകരുടെ കണക്കെടു അല്ലെങ്കിൽ ടൂറിസ്റ്റുകളുടെ കണക്കെടുക്കുകയാണെങ്കിൽ അത് രണ്ട് കോടി വരും എന്നാണ് ഔദ്യോഗിക ഡാറ്റ പറയുന്നത്.
हाँ क्या ब्लड कहीं लगा चोट क्या बेटा? अच्छा ठीक ठीक, बैठो, मैं पट्टी करता हूँ आपका।
ഒരുപക്ഷെ അതിലും കൂടുതലായിരിക്കാം.
अरे नहीं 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 नहीं, हम लोग, अरे हम लोग फौज हैं, हम लोग, बैठो बैठो, हम लोग फौज हैं, बैठो बैठो चलो।
എന്തായാലും അങ്ങനെ അവർക്ക് സ്വാഭാവികമായും അവിടുത്തെ ഗ്രാമീ തദ്ദേശീയർക്കൊക്കെ തന്നെ വലിയ രീതിയിലുള്ളൊരു ഒരു മികച്ച സമയം എന്ന് തന്നെ പറയാം.
अरे अरे हम लोग फौजी हैं, कुछ नहीं करेंगे, आपकी सेफ्टी के लिए आए हैं, आओ, आपकी सेफ्टी के लिए आए हैं, बैठो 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 बैठो, आपकी सेफ्टी के लिए आए हैं, हम इंडियन आर्मी हैं, बैठो।
ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ വലിയ ആക്രമണം ഉണ്ടാകുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിലൊക്കെ തന്നെ കാണാം, എ എൻ എ അടക്കം ആ ദൃശ്യങ്ങൾ നൽകുന്നുണ്ട്. കാരണം നിരവധി പേർ ഇത്തര ഇപ്പോൾ ഈ ഘട്ടത്തിൽ കശ്മീർ സന്ദർശിക്കാനായി എത്തിയിട്ടുണ്ട്.
आप लोग कहाँ से आए हो, कहाँ से आए आप लोग?
പക്ഷേ ഈ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അവരെല്ലാം തന്നെ നാട്ടിലേക്ക് മടങ്ങിപ്പോകുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്.
आपके बच्चे कुछ नहीं करेंगे, थोड़ा बताइए हुआ।
തീർച്ചയായും ഇത്തരത്തിൽ ആക്രമണം നടക്കുമ്പോൾ അത് സംസ്ഥാനത്തെ ജമ്മു കശ്മീർ എന്ന് പറയുന്ന കേന്ദ്രഭരണ പ്രദേശത്തെ കൂടി വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്.
प, प, बैठो, आपकी सेफ्टी के लिए आए हैं, हम इंडियन आर्मी हैं, बैठो।
കാരണം ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ആഭ്യന്തര സഞ്ചാരികളുടെയും വിദേശ സഞ്ചാരികളുടെയും എണ്ണത്തിൽ വർധനവുണ്ട്.
आप लोग कहाँ से आए हो, कहाँ से आए आप लोग? आपके बच्चे कुछ नहीं करेंगे, थोड़ा बताइए हुआ।
അങ്ങനെ ടൂറിസം വീണ്ടും അവിടെ പച്ചപിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ഈ ആക്രമണം നടക്കുന്നത് തീർച്ചയായും അത് വലിയ രീതിയിലുള്ള ബാധിക്കും.
प, पति को मार दिया?
കാരണം ജമ്മു കശ്മീർ പോലുള്ള പ്രദേശം ടൂറിസത്തെ കേന്ദ്രീകരിച്ച് കഴിയുന്ന നിരവധി ആളുകളുണ്ട്.
नहीं नहीं बेटा, शांत रहो, लो पानी पियो, पानी पियो।
അവരുടെയൊക്കെ തന്നെ ഉപജീവനത്തെയാണ് ഇത് ബാധിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായും ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഏതായാലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്.
हैदराबाद से।
തീർച്ചയായും ഇന്ന് ഇപ്പോൾ ഇന്നത്തെ നടപടികൾ ഏറെ നിർണായകമാണ്.
अरे साथ में आपके हैदराबाद के हैं।
രണ്ട് യോഗങ്ങൾ, ഒന്ന് ജമ്മു കശ്മീരിൽ ഈ ആക്രമണം നടത്തിയവരെ കണ്ടെത്താനായും ഒപ്പം തന്നെ അവിടെ ഇനി സ്വീകരിക്കേണ്ട നടപടികളൊക്കെ ചർച്ച ചെയ്യാൻ യോഗമുണ്ട്.
बैठो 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 बेटा, बैठो बैठो बैठो, आराम से बैठो।
ഒപ്പം ഡൽഹിയിൽ ഒരു നിർണായക യോഗം പ്രധാനമന്ത്രി എത്തിയ സാഹചര്യത്തിൽ നടക്കേണ്ടതുണ്ട്.
हाँ
ഈ രണ്ട് യോഗങ്ങൾ തീർച്ചയായും ഏറെ നിർണായകമാണ്.
क्या ब्लड कहीं लगा चोट क्या बेटा?
ശ്രീജ.
ഉം, ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് എനിക്ക് തോന്നുന്നു രാകേഷ്, ഈ കശ്മീരിലെ ടൂറിസം മേഖല മെച്ചപ്പെട്ടു, ഇത്രയധികം യാത്രക്കാരെത്തുന്നു.
अच्छा ठीक ठीक, बैठो, मैं कर, पट्टी करता हूँ। अरे नहीं नहीं नहीं।
ഈ പറഞ്ഞതുപോലെ ഒരു വർഷത്തിന് തന്നെ ഔദ്യോഗികവും അനൗദ്യോഗികമായ കണക്കനുസരിച്ച് എന്തായാലും രണ്ടര കോടിയിലധികം ആളുകൾ, രണ്ടര കോടിയോളം ആളുകൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടുത്തെ അന്തരീക്ഷമൊക്കെ മെച്ചപ്പെടുമ്പോൾ ഭീകരവാദത്തിലേക്ക് ആളുകൾ പോവില്ല, കുറച്ചുകൂടി ശാന്തമായ അന്തരീക്ഷം ഉണ്ടാവും, അവരുടെ ജീവിതം ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും. അപ്പോൾ ഒരു ഇത് ഈ ശാന്തിയുടെ അന്തരീക്ഷം തകർത്തുകൊണ്ട് വീണ്ടും ആളുകളെ ഭീകരവാദത്തിലേക്ക്, ഭീകരവാദ സംഘടനകളിലേക്കൊക്കെ ആളുകളെ എത്തിക്കുക, ആ മുൻപ് കുറച്ച് വി ദുർബലമായി പോയ അത്തരം സംഘടനകൾ ഇപ്പോൾ ഈ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്നൊക്കെ പറയുന്ന സംഘടനകളൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ അത്ര ശക്തമല്ലാത്തൊരു സാഹചര്യത്തിൽ ഇവരെയൊക്കെ പുനരുജ്ജീവിപ്പിക്കുക, അങ്ങനെ ഒരു ലക്ഷ്യം. അത് ചേർത്ത് വായിക്കേണ്ടത് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വീഡിയോ ദൃശ്യവുമായി ചേർത്താണ്. പാകിസ്ഥാൻ പാർലമെന്റിൽ നിന്നുള്ളൊരു ദൃശ്യം പുറത്തു വന്നിരുന്നു, ആ ആ വാക്കുകൾ പുറത്തു വന്നിരുന്നു. അപ്പൊ അതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ ഇത് വളരെ ആസൂത്രിതമായി നടക്കുന്ന ഒരു ശ്രമത്തിന്റെ, ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ട് വേണം മനസ്സിലാക്കാൻ.
അതെ ശ്രീജ, തീർച്ചയായും. കാരണം ജമ്മു കാശ്മീരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് ഭീകരരുടെ ലക്ഷ്യമാണ്. കാരണം അത് കഴിഞ്ഞൊരു കാലത്തെ മൊത്തം കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. കാരണം സമീപകാലത്ത് ജമ്മു കാശ്മീരിൽ പ്രശ്നങ്ങളില്ലാതെ നടന്ന ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കടന്നുപോയതാണ്. മാത്രവുമല്ല അവിടുത്തെ വോട്ടിംഗ് ശതമാനത്തിലും വലിയ വർധനവുണ്ടായി. ഏതാണ്ട് അൻപത്തി ആറ് ശതമാനം വോട്ടിംഗ് പേഴ്സൻറ്റേജ് ജമ്മു കാശ്മീരിലുണ്ടായിരുന്നു. അങ്ങനെ ജനങ്ങൾ വലിയ രീതിയിൽ ജനാധിപത്യത്തിന്റെ ഭാഗമാകുന്നതൊക്കെ തന്നെ കണ്ടു. അപ്പോൾ കശ്മീരിൽ വീണ്ടും അതിനുശേഷം ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അവിടെ ഒമർ അബ്ദുള്ള നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്തു. അങ്ങനെ ഒരു സാധാരണ നിലയിൽ കശ്മീരിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പല ആക്രമണങ്ങളും ജമ്മുവിൽ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സുരക്ഷാ